ഇന്ത്യയെ തന്നെ ഞെട്ടിച്ച കൂട്ട കൊലപാതകങ്ങളുടെ കഥ, ബലാത്സംഗങ്ങളുടെ കഥ, അത് ഒരു കുറ്റസമ്മതത്തോടുകൂടി ഒരു തൊഴിലാളി നൽകിയ മൊഴിയോടെയാണ് നമ്മൾ എല്ലാവരും ലോകം മുഴുവൻ അറിഞ്ഞത്. എന്നാൽ ആ സംഭവത്തിൽ, ധർമ്മസ്ഥലയിലെ ആ സംഭവത്തിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാൾ പോലീസിന് നൽകിയ മൊഴി ഇപ്പോൾ ലീക്കായിരിക്കുന്നു എന്നതാണ്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ഗൗതം, ആദ്യത്തെ കാര്യം നമ്മളിതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള രണ്ട് വീഡിയോകൾ എടുത്താണ്. ഒന്നാമത്തേത്, ഈ മൊഴി കംപ്ലീറ്റ് ആയിട്ടും തന്നെ ലീക്കാവുകയും ഒരു യൂട്യൂബ് ചാനലിൽ ഏതാണ്ട് 11 മണിക്കൂറോളം ഇത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ആ യൂട്യൂബുകാർ അവകാശപ്പെട്ടിട്ടുള്ളത് ഇത് പോലീസിൽ നിന്ന് തന്നെ ചോർത്തിക്കിട്ടി എന്നുള്ളതാണ്. എത്ര ഗുരുതരമായ കാര്യമാണ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. അതായത് കോടതിയിൽ ചെന്ന് 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, സ്പെഷ്യൽ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ പ്രകാരമുള്ള പ്രൊട്ടക്ഷന് വേണ്ടി ഉത്തരവിടുന്നു. ആ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇദ്ദേഹം വന്ന് ഈ പറയുന്ന പോലെ ആളുകളെ കുഴിച്ചിട്ട സ്ഥലങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞ് ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെ അറിയാതിരിക്കാൻ വേണ്ടി കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് തലയടക്കം മൂടിക്കെട്ടി കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം പുറത്തു വരുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറത്ത് വിശദമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് ഈ പോലീസിന് കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൂളായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു യൂട്യൂബ് ചാനലിൽ ചോർത്തി കൊടുക്കുന്നു. അവർ തന്നെ പറയുന്നു ഞങ്ങൾക്കിത് പോലീസുകാരുടെ നിന്ന് കിട്ടിയതാണെന്ന്. കൂടാതെ ഈ സ്ഥലങ്ങൾ, അതുപോലെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ അടക്കമുള്ള നിരവധി ഡീറ്റെയിൽസ് എല്ലാം തന്നെ 11 മണിക്കൂറുകളോളം ഒരു ചാനലിരുന്ന് സംപ്രേഷണം ചെയ്യുന്നു. ഇതിൻ്റെ പുറത്ത് ഇപ്പോഴും നിങ്ങൾ അറിയേണ്ടത്, ഈ പറയുന്ന ഈ പ്രതി, ആ പ്രതി ഈ പറയുന്ന ഇത് കുഴിച്ചിട്ട ആളെന്നുള്ള ആളെ, അയാളെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഭരണകൂടം മൊത്തം ശ്രമിക്കുകയും ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ തന്നെ ആരായുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടുത്തെ ഒരു ജില്ല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീനിവാസ റാവു ഇന്ന് വന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഇങ്ങനെ ഞങ്ങളുടെ അനുമതി ഇല്ലാതെ പഞ്ചായത്തിനെ അറിയിക്കാതെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുമെന്നാണ്. ഇനി അടുത്തൊരു കാര്യം, അവിടുത്തെ SP പറയുന്നൊരു വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒളിവിൽ പോകാൻ കഴിയില്ല, ഇദ്ദേഹത്തെ ഏതാണ്ട് കസ്റ്റഡിയിൽ എടുക്കണം എന്നുള്ള നിലക്കാണ് ഈ പറയുന്ന പോലെ ഈ സാനിറ്റേഷൻ വർക്കറെ കുറിച്ച് സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ഇത് ഇന്ത്യയിൽ തന്നെയാണോ സംഭവിക്കുന്നതെന്ന് സംശയം തോന്നുന്ന രീതിയിൽ എല്ലാ തരത്തിലും ഇത് എന്ത് ചെയ്യാൻ നോക്കുന്നു, കവറപ്പ് ചെയ്യാനും മൂടി വെക്കാനുമുള്ള ശ്രമങ്ങളാണ് ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ടും ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും മാഷ്, ഞാനും രതീഷാണ് ഈ വിഷയം നേരത്തെ ചർച്ച ചെയ്തതാണ് രണ്ട് വീഡിയോകളിൽ. അത് ഒരുപാട് പേര് കാണുകയൊക്കെ ചെയ്തു. എന്തായാലും മാഷ് ഈ വിഷയത്തെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്? കാരണം ഇതിലൊരു വലിയൊരു പ്രമുഖൻ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ പ്രമുഖൻ എല്ലാ തരത്തിലുമുള്ള രാഷ്ട്രീയ സഹായങ്ങൾ, മറ്റ് ഭരണകൂടങ്ങളുടെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും കാലമായിട്ട് ഈ ഏറ്റവും വലിയ ഈ സംഭവം മൂടപ്പെട്ടിരിക്കുന്നത് എന്ന് ഇപ്പോൾ പൊതുസമൂഹം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്.
ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് പോയത്.
ഏതാണ്ട് 30 കൊല്ലങ്ങൾക്ക് മുമ്പ് അവിടെ പോവുകയുണ്ടായി. അവിടെ പോകാൻ കാരണം എന്ന് പറയുന്നത് ഈ സൗത്ത് ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളും ഇങ്ങനെ സഞ്ചരിക്കുക, ചുമ്മാ ഒരു സഞ്ചിയൊക്കെ തൂക്കിങ്ങനെ പോകുന്ന കൂട്ടത്തിൽ അവിടെ പോയി. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നല്ല സ്ഥലം എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് അവിടെ മുഴുവൻ കാണുന്നത്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ താമസിക്കാനായിട്ട് 5 രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റൂം താമസിക്കാനായിട്ട് കിട്ടുന്നു. നമ്മളവിടെ താമസിക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് താമസിക്കാനായിട്ട് കഴിയും. രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഭക്ഷണം. ആ ഭക്ഷണം എന്ന് പറയുന്നത് ട്രോളിയിലാണ് സാമ്പാറും അതുപോലെ തന്നെ ചോറ് എല്ലാ സാധനങ്ങളും ഇങ്ങനെ വരുന്നത്. ആളുകൾ നമ്മൾ പോയവരെടുത്തിരിക്കുന്നു, തൊട്ടടുത്തായിട്ട് ഇരുന്നിരുന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയിരക്കണക്കിന് ആളുകൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് വേറെ നമ്മളന്ന് വൈകുന്നേരമൊക്കെ നോക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ആ കടകളിലൊക്കെ മുഴുവനും ഒരാളുടെ പടം വെച്ചിട്ടുണ്ട്. അത് വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്നതായിട്ടുള്ള ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പടമാണ്. അദ്ദേഹം തന്നെയാണ് മിക്കവാറും അവിടുത്തെ ദൈവമായിട്ട് മാറിയിരിക്കുന്നത് എന്നാണ് എനിക്കന്ന് മനസ്സിലായത്. അദ്ദേഹം വരുന്ന സമയത്ത് എല്ലാവരും അദ്ദേഹത്തെ തൊഴുന്ന കാഴ്ചയൊക്കെയാണ് ഞാൻ കണ്ടിരുന്നത്. ഞാനങ്ങനെ അങ്ങനത്തെ ഒരു അതിനെക്കുറിച്ചുള്ള നല്ല ഇമ്പ്രഷനായിട്ടൊക്കെയാണ് അവിടെ നിന്ന് തിരിച്ചു പോരുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഈ എന്താണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഈ നിരന്തരമായി ഭക്ഷണം കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവിടെ സൗജന്യമായിട്ട് എത്തിക്കുന്നു. അങ്ങനെയാണ് ആ സംഭവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാർത്തകളൊക്കെ കേട്ടിപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ആ പ്രദേശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് ശരിയാണ്, കാടും അതേപോലെ തന്നെ നിഗൂഢമായിട്ടുള്ള ഇടങ്ങളുമൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ടാകണം ഇല്ലല്ലോ ഇങ്ങനെ കാര്യങ്ങൾ സംഭവിക്കാൻ ഇടവരുന്നത്. അവിടെ അതിന് ഉള്ള സൗകര്യം ഉണ്ടാകുന്നു, അതിനുള്ള അധോലോകം ഉണ്ടാകുന്നു. ആ അധോലോകം വളരെ ശക്തമാണ്. കാരണം വെച്ചാൽ പോലീസ് സ്റ്റേഷനൊന്നുമില്ലാത്ത ഒരു പ്രദേശമാണ് എന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അടുത്തൊക്കെ ആണ് അത് എത്തിയിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ പോലീസൊന്നും കാര്യമായിട്ട് ഇക്കാര്യത്തിൽ ഇടപെടുന്ന ഒരു സംവിധാനമല്ല എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് വന്ന വാർത്ത എന്ന് പറയുന്നതും എന്താണ് ഈ ശുചീകരണ തൊഴിലാളി കൊടുത്ത വിവരങ്ങൾ മുഴുവനും അയാൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അത് പോലീസ് തന്നെ ചോർത്തി കൊടുക്കുകയും അത് യൂട്യൂബിലൂടെ ലോകം കാണുകയും ചെയ്യുന്നു. ഇപ്പോഴുള്ള സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ജീവൻ ഗുരുതരമായിട്ടുള്ള അപകടത്തിലാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടും വിചാരിക്കാനായിട്ട് കഴിയും. കാരണം അയാൾ ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ പത്രസമ്മേളനത്തിലൂടെയൊക്കെ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തി എന്നുള്ളതായിരിക്കും.
ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തി, അതിൻ്റെ ചുറ്റുപാടുകളെ അപകീർത്തിപ്പെടുത്തി, എല്ലാം ഈ ശുചീകരണ തൊഴിലാളി മാത്രം ചെയ്തൊരു കാര്യമായിട്ട് അപരാധിയായിട്ട് അദ്ദേഹം ചിത്രീകരിക്കപ്പെടും. അതേപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് കൂട്ടുനിൽക്കുന്ന ആളുകളായി മാറാൻ ഉള്ള സാഹചര്യം നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് നമ്മുടെ ഈ പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്നതാണ്. കേരളത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കലാപമുണ്ടാക്കി ആ പ്രശ്നത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ കൊണ്ടുവരികയും അത്തരത്തിലുള്ളൊരു സംഭവം ആരാണോ ഇടപെട്ടിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് അവനെ ക്രൂശിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ ബോധം നമുക്കുണ്ട്. പക്ഷേ എന്തായാലും കർണാടകത്തിൽ അതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലത്തിന് ശേഷം അയാൾ വന്ന് പറഞ്ഞു എന്നുള്ളതല്ലാതെ മറ്റുള്ളവർ നിരന്തരമായിട്ടിങ്ങനെ ഈ എന്താണ് മക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾ പരാതിയൊക്കെ ആയിട്ട് നടന്ന് അവരുടെ ചെരുപ്പും കാലും ഒക്കെ തേഞ്ഞ് എന്നല്ലാണ്ട് പ്രത്യേകിച്ച് നീതിപീഠങ്ങളിൽ നിന്നൊരു നീതിയും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മളിതുവരെ മനസ്സിലാക്കുന്നത്. ഇനിയെങ്കിലും ഈ വിഷയത്തിലേക്ക് ഗൗരവമായിട്ട് നമ്മുടെ എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കടന്നു ചെല്ലാൻ കഴിയണം. അതിന് കർണാടക സർക്കാർ തീർച്ചയായിട്ടും മുൻകൈ എടുക്കേണ്ടതാണ്. കർണാടക സർക്കാർ എടുത്തില്ല എങ്കിൽ കേന്ദ്ര സർക്കാരെങ്കിലും അതെടുക്കണം. കാരണം ഇത് ഇന്ത്യയുടെ ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും ഒരു സമയത്ത് മാഷ് പോയതിൻ്റെ യാത്രാനുഭവമാണ് പങ്കുവെച്ചത്. ഒപ്പം അവിടെ ഇത്രമാത്രം അധോലോകം പ്രവർത്തിക്കുന്നുണ്ട് എന്നതിലുള്ള ഞെട്ടലും. എന്തായാലും നീതി സംരക്ഷിക്കേണ്ട പോലീസുകൾ, നീതി കാക്കേണ്ട പോലീസുകാരിൽ നിന്ന് തന്നെ ഇത്തരം നടപടികൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കർണാടക പോലീസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പല ആളുകളും അവിടെ ജീവിക്കുന്ന പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു കൈക്കൂലി കൊടുത്താൽ പോലും എന്തും ചെയ്തു തരുന്ന പോലീസുകാരന്മാരാണ് ഈ കർണാടകയിൽ ഉള്ളത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് ലീക്കായിരിക്കുന്നത്? ഒപ്പം ഈ വീരേന്ദ്ര ഹെഗ്ഡെ അദ്ദേഹമാണോ ഇതിന് പിന്നിലെന്നിപ്പോൾ പല ആളുകളും, ഇപ്പോൾ നമ്മൾ പോലും കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോൻ്റെ അകത്തൊക്കെ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ഇതിന് പിന്നിലെന്ന് പലരും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക?
അവിടെ ഉണ്ടായിട്ടുള്ള നിരവധി കൊലപാതക കേസുകളിൽ പലപ്പോഴും ഇദ്ദേഹമാണ് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ കേസുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്ന പല ആരോപണങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് തന്നെ അനന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ അമ്മ, ആ അമ്മയുമായിട്ടുള്ള ഇൻ്റർവ്യൂ അതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ 20 കൊല്ലം മുമ്പ് അവർക്ക് അവരുടെ മകളെ നഷ്ടപ്പെട്ടതാണ്. അവർ പരാതികളുമായി നിരവധി സ്ഥലത്ത് പോയതാണ്. ഇപ്പോൾ വീണ്ടും അവർ പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. 1983 ഹെഗ്ഡെ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നിയമസഭയിൽ അവിടെ നിന്ന് 4 കുട്ടികളെ കാണാതായ കേസ് വരുന്നു, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ. ആ ചെറുപ്പക്കാരിൽ 2 പേര് മുങ്ങി മരിച്ചതായിട്ട് കണ്ടെത്തുന്നു. അപ്പോൾ ഇത്തരം നിരവധി കാര്യങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ വനിതാ കമ്മീഷൻ ലക്ഷ്മി തന്നെ വന്ന് ചോദിക്കുന്നുണ്ട്, എത്ര പേരാണ് ഇവിടുന്ന് കാണാതായിട്ടുള്ളത്, മിസ്സിങ്ങിൻ്റെ റിപ്പോർട്ട് എവിടെയാണ്, ഇത് എത്ര പേരാണ് എന്നുള്ളതൊക്കെ ചോദിച്ചാൽ പോലീസ് ഒരു കാര്യത്തിലുള്ള അവിടെ ഈ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള കണക്കുകൾ അവരുടെ കയ്യിലില്ല. ഇനി 2014 ശേഷം മാത്രമാണ് അവിടെ ധർമ്മസ്ഥലയിൽ ഒരു പോലീസ് സ്റ്റേഷൻ വരുന്നത്. അതിനു മുമ്പ് പോലീസ് സ്റ്റേഷൻ ഉള്ളത് ബെൽത്തങ്ങാടിയിലാണ്. ബെൽത്തങ്ങാടി താലൂക്കിലാണ് ഈ ധർമ്മസ്ഥലയൊക്കെ ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ അവിടെയൊന്നും ചോദിക്കാനും ഈ പറയുന്ന പോലെ പറയാനോ ആരുമില്ലാത്ത, പോലീസ് അങ്ങോട്ട് വരാത്ത, അഥവാ ഇത്തരം ആളുകളെയൊക്കെ തന്നെ പരാതിയുമായി ചെന്നാൽ അവരെ തന്നെ പരാതിയുമായി ചെല്ലുന്നവരെ തന്നെ പ്രതിയാക്കുകയും അവരുടെ ബന്ധുക്കളുടെ കൊലപാതക കുറ്റം അവരുടെ തലയിലേക്ക് എടുത്തു വെക്കുകയൊക്കെ ചെയ്യുന്ന വലിയ പ്രവണതകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാരാണ് എന്നുള്ളത് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കൗതുകത്തിനോട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം ഗാഗ് ഓർഡർ നിലവിലുണ്ട്, ജോണ്ടോ ഓർഡർ നിലവിലുണ്ട്. ഇത്തരത്തിലുള്ള നിലവിലുള്ള ഓർഡറുകൾ കൊണ്ട് സമസ്ത മേഖലയിലും, അതായത് നമ്മുടെ നീതിന്യായ നിർവഹണ മേഖലയിലും പോലീസിലും രാഷ്ട്രീയത്തിലുമൊക്കെ തന്നെ പിടിമുറുക്കിയിട്ടുള്ള അത്രയും വലിയ മാഫിയാണ്. കാരണം ഇപ്പൊ പോലും അവിടെയുള്ള കർണാടകത്തിൽ ഒരാൾ പോലും എന്ത് ചെയ്യുന്നില്ല, ഒരു സാറ്റലൈറ്റ് ചാനലുകളൊന്നും തന്നെ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുന്നില്ല. പകരം അവിടെയുള്ള യൂട്യൂബ് ചാനലുകളാണ് ഇത് ടേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രമാത്രം ശക്തനാര് എന്ന് ചോദിച്ചാൽ അന്വേഷണം നടത്തി തെളിവുകൾ പുറത്തു വരികയോ പ്രതിയാക്കപ്പെടുമ്പോഴൊക്കെ നമുക്ക് നിയമപരമായി പറയാൻ പറ്റുള്ളൂ. പക്ഷേ കാര്യങ്ങൾ ഈ പറയുന്ന പോലെ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും തന്നെ കൃത്യമായി മനസ്സിലാവും.
നീതിപീഠത്തോട് ആളുകൾക്ക് പുച്ഛം തോന്നാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കാരണം പ്രതികളൊന്നും മുമ്പിൽ വരുന്നില്ല, ശിക്ഷിക്കപ്പെടുന്നില്ല. ഈ കേസിലും അത് തന്നെ സംഭവിക്കില്ലേ? കാരണം പ്രതി എന്ന് പറയുന്നത് ഒരു വലിയ പ്രമുഖനാണ്.
അല്ലെ, പ്രമുഖർ ഇത്തരം അധോലോകങ്ങളെ നിയന്ത്രിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ ആ പ്രതികൾക്കുള്ള സംരക്ഷണം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. കാരണം പ്രതികളെ പിടികൂടുകയും കൽത്തുറുങ്കിൽ അടക്കുകയൊക്കെ ചെയ്യേണ്ടത് പോലീസ് എന്ന് പറയുന്ന സംവിധാനമാണ്, നമ്മളുടെ ഒരു എക്സിക്യൂട്ടീവ് സിസ്റ്റമാണ്. അവർക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്കൊരിക്കലും ഒരു നീതി ഒരു പൗരൻ എന്ന നിലയ്ക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് പക്ഷേ നമ്മളിങ്ങനെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഞെട്ടലുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു ഉത്തരമില്ല. കാരണം നമ്മൾ ജീവിക്കുന്ന പരിസരത്ത് ഇങ്ങനെയൊന്നും നടക്കാനായിട്ട് പറ്റില്ല. നമ്മൾ വിചാരിച്ചതുകൊണ്ടല്ല, നമ്മളുടെ ഒരു സിസ്റ്റം അങ്ങനെയായി മാറിയതുകൊണ്ട് ഇതിനൊന്നും ആരും അനുവാദം കൊടുക്കുകയില്ല. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും, വലിയ കലാപം ആ കാര്യത്തിലുണ്ടാവും. പിന്നെ അത്തരത്തിലുള്ള സംഭവങ്ങൾ കുറേ നാളത്തേക്കെങ്കിലും ഇല്ലാതിരിക്കുന്നു എന്നുള്ളത് നമ്മളുടെ ഒരു സൗഭാഗ്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുകയാണ് ഇങ്ങനെ താരതമ്യം ചെയ്യുന്ന സമയത്ത്. പക്ഷേ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സമൂഹത്തിൽ ജീവിക്കുന്ന പൗരന്മാർക്ക് സുരക്ഷ കിട്ടുക, അവരുടെ ജീവിതത്തിന് സുരക്ഷ കിട്ടുക, അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് അവർക്ക് സ്വസ്ഥമായിട്ടുള്ള രീതിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു സുരക്ഷിതമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുക, അതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ. അതൊക്കെ ഇല്ലാതാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരാണ് അതിന് ഉത്തരവാദിത്തം പറയേണ്ടത്? ഭരണകൂടം തന്നെയാണ് അതിന് ഉത്തരവാദിത്തം പറയേണ്ടത്, നീതിപീഠമാണ് അതിന് ഉത്തരവാദിത്തം പറയേണ്ടത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം വാർത്തകളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് കോടതിക്ക് തന്നെ സുമോമോട്ട കേസ് ഫയൽ ചെയ്യാവുന്നതാണ്.
ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ എന്നിട്ട് അതിലേക്ക് അന്വേഷണം വെക്കുകയും വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതൊക്കെ അതിൻ്റെ വശങ്ങളാണ്. എങ്ങനെയാ പോവും എന്ന് നമുക്കറിയില്ല. മാത്രമല്ല, നമ്മൾ ഈ വാർത്തകൾ കേട്ട് അതിനോട് പ്രതികരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അവിടെ ധർമ്മസ്ഥലയിൽ തന്നെ എന്താണ് പരിഹരിക്കപ്പെടേണ്ടതാണ്. അവിടെ തന്നെയാണ് അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നത്. പുറത്തുള്ള ആളുകൾ ഇത്തരം വാർത്തകൾ കേട്ട് പ്രതികരിക്കുന്നതിനേക്കാൾ എത്രയോ റിയലായി യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ആ പ്രശ്നത്തെ സമീപിക്കാനും പരിഹരിക്കാനും ധർമ്മസ്ഥലയിലെ ജനതയ്ക്ക് കഴിയും. അവരെ അതിനെ പ്രാപ്തരാക്കുക, അല്ലെങ്കിൽ അതിലേക്ക് അവരെ കൊണ്ടുവരിക. ഇത്തരം വിഷയങ്ങളിവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ശരിക്കുള്ള വിഷയങ്ങളാണോ അല്ലയോ എന്നുള്ളത് ലോകത്തെ ബോധ്യപ്പെടുത്താനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ അവർക്ക് കൂടിയുണ്ടെന്നുള്ളതാണ്. കർണാടക സർക്കാരിനും ഈ കാര്യത്തിലുണ്ട്. അങ്ങനെ നിശബ്ദമായിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ നേരത്തെ എന്താണ് രതീഷ് ചക്രപാണി സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ അകത്തൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സർക്കാരിൻ്റെ മുന്നിലേക്ക് വരുന്ന തരത്തിലേക്ക് മാറുന്നില്ല. കാരണം അവിടുത്തെ ഒരു സാറ്റലൈറ്റ് ചാനലും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അവിടുത്തെ പ്രമുഖമായിട്ടുള്ള മുഖ്യധാര മാധ്യമങ്ങളിൽ ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന പോലെ അത്ര തീവ്രമായിട്ടുള്ളൊരു വിഷയമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവതരിപ്പിക്കപ്പെട്ടാൽ അതിന് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴും വലിയ തരത്തിൽ ജനങ്ങളെ ഇളക്കാനും അതേപോലെ തന്നെ അവരെ കലാപത്തിലേക്ക് കൊണ്ടുവരാനുമൊക്കെ ഇത്തരം വിഷയങ്ങൾ മുഖ്യധാര മാധ്യമങ്ങൾ വഴി അവരുടെ മുന്നിലെത്തിയാൽ കഴിയും എന്നുള്ളതാണ്. എന്തുകൊണ്ടത് കഴിയുന്നില്ല? അതിൽ എന്താണ് രാഷ്ട്രീയ നേതൃത്വം നിശബ്ദമായിരിക്കുന്നത്? നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിങ്ങനെ കിടന്ന് ബഹളമുണ്ടാക്കിയിട്ട് കാര്യമില്ല. രാഷ്ട്രീയ നേതൃത്വം എന്താണ് ഇതിനകത്ത് ഇടപെടാത്തത്? ഇത് രാഷ്ട്രീയ വിഷയമായിട്ട് എന്തുകൊണ്ട് വരുന്നില്ല? അത് ഗൗരവമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും നിയമസഹായം ഉൾപ്പെടെയുള്ള സംരക്ഷണം ലഭിക്കുകയാണെങ്കിൽ ഞാൻ മൊഴി നൽകാം എന്നൊരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശുചീകരണ തൊഴിലാളി പോലീസിന് മുമ്പാകെ പലതും തുറന്നു പറഞ്ഞത്. എന്നാൽ അയാൾക്ക് പോലും ഇപ്പോൾ സംരക്ഷണം ലഭിക്കുന്നില്ല. അയാൾ പറഞ്ഞ പല കാര്യങ്ങളും ലീക്കായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിൽ ആ പ്രമുഖനായിട്ടുള്ള പ്രതിയെ, ആ അധോലോക ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അധോലോക പ്രതികൾ പുറത്തു വരുമെന്ന് പൊതുസമൂഹത്തിന് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരിക്കലും വിശ്വസിക്കാനേ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്.